അറുപത് കോടിയുടെ നികുതി തട്ടിപ്പ്, നടൻ സൗബിനെ ചോദ്യം ചെയ്യും. മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭത്തിന് ആനുപാതികമായി നികുതി അടച്ചിട്ടില്ലെന്ന് കണ്ടെത്തൽ. നടൻ സൗബിൻ ഷാഹിറിന്റെ പറവ ഫിലിംസ് കമ്പനിയിൽ ആദായനികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ അറുപത് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി. ഓഫീസുകളിലും വീട്ടിലുമായിരുന്നു പരിശോധന. സൗബിൻ ഷാഹിറിനെ ഉടൻ ചോദ്യം ചെയ്യും. പറവ ഫിലിംസ് നിർമ്മിച്ച മഞ്ഞുമ്മൽ ബോയ്സിലെ വരുമാനം കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ഒറ്റ സിനിമയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തെട്ട് കോടി വരുമാനം ഉണ്ടാക്കിയെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെട്ടിരുന്നു. ഈ ലാഭത്തിനനുസരിച്ച് അറുപത്തഞ്ച് കോടി രൂപ ആദായനികുതി അടയ്ക്കണം. ഇത് പൂർണ്ണമായി അടച്ചിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഏഴ് കേന്ദ്രങ്ങളിലാണ് പരിശോധന നടത്തിയത്. സിനിമയിലെ വിതരണ കമ്പനിയായ പുല്ലാപ്പടിയിലെ ഡ്രീം ബിഗിലും പരിശോധന നടന്നു. ഇരു കമ്പനികൾക്കും കേരളത്തിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനമാണ് പണം നൽകിയിരുന്നതെന്നാണ് സൂചന. ഇതിൽ അനധികൃത ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ് ആദായനികുതി വകുപ്പിന്റെ നിഗമനം. പറവ ഫിലിംസിന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇ ഡി കേസെടുത്തിരുന്നു. ഇതാണ് അവസ്ഥ.